അപ്പോഴേ എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്ത കൂർക്കലറിയാത്ത മലയാളികൾ ഉണ്ടാവില്ലല്ലോ അല്ലേ? അത് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവില്ല. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമായിരിക്കും അല്ലേ കൂർക്ക? എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഞാൻ കൂർക്കലുപ്പേരി ഉണ്ടാക്കുന്ന നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന്. ചിലപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഉണ്ടാക്കുന്നത്, എന്നാലും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കൂർക്ക ഉപ്പേരി ഉണ്ടാക്കി നോക്കി നോക്ക്. നിങ്ങൾക്ക് ഒരു ചെമ്പ് ചോറ് അങ്ങനെ തന്നെ ഇരുന്ന് കഴിക്കാം കേട്ടോ. അത്രയും ടേസ്റ്റുള്ളൊരു സാധനമാണ് ഈ കൂർക്ക. അത് ഞാനിത് നന്നാക്കി എടുക്കട്ടെ. ഇത് നന്നാക്കലാണ് കുറച്ച് പണി. കൈയിൻ്റെ കളറും മാറും, കണ്ടില്ലേ കൈയിരിക്കുന്നത്. പിന്നെ ഇത് നമ്മളെ പണിയെല്ലാം പാത്രം കഴുകൽ അങ്ങനെ വെള്ളത്തിലുള്ള പരിപാടിയെല്ലാം കഴിയുമ്പോഴത്തേക്കത് പോവും. എന്നാലും കാണുമ്പോൾ ഒരു സങ്കടം. അപ്പോഴിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാനിതൊന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. കുറച്ച് ടൈമുണ്ട് നന്നാക്കി എടുക്കാനേ. പിന്നെ ഇപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണം. അപ്പം നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് കുറച്ച് കുറവാണ്, സാരമില്ല, വരുമായിരിക്കും അല്ലേ. അപ്പം നമ്മൾ ആദ്യമായിട്ട് വീഡിയോ ഇടുന്നല്ലേ, അപ്പം അതിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറയും, അത് കുറച്ചും കൂടെ കട്ട് ചെയ്യുന്നത് കാണിക്കായിരുന്നു, കുറച്ചും കൂടെ വെളിച്ചം വേണമായിരുന്നു, ഫോട്ടോ എടുക്കുമ്പം കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് എടുക്കായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊന്നും എനിക്ക് അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഫോണാണെങ്കിലും കുറച്ച് ക്ലിയർ കുറവുള്ള ഫോണാണ്, അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ വീഡിയോ എടുക്കുന്ന ഇതൊന്നും എനിക്കത്ര വശമൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഭയങ്കര കാണാൻ അത്ര ഒരു സുഖമില്ലാത്തത് കേട്ടോ. നമ്മൾ കുറച്ചും കൂടെ കഴിയുമ്പോൾ ഒരു ഫോണൊക്കെ എടുത്ത് സെറ്റായി വരും. അതുവരെ നിങ്ങളെന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെ ഒന്ന് കൂടെ നിർത്തണേ. അപ്പം ഞാനിത് നന്നാക്കിയിട്ട് ബാക്കി കാണിക്കാം കേട്ടോ.
നമ്മളെ കൂർക്കൽ നന്നാക്കി നമ്മൾ നല്ല വൃത്തിയായിട്ട് ഇതിനെ കഴുകി എടുത്തിട്ടുണ്ടേ. ഞാനിതും കൂർക്കലും ഒരു നമ്മുടെ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. പെട്ടെന്ന് വെന്തും കിട്ടും. കുറേ നേരം ഇതിനടുപ്പിലിങ്ങനെ വെക്കാണ്ട് പെട്ടെന്ന് പണി കഴിയുവേ.
അപ്പം ഞാനിത് കൂർക്കൽ നന്നായിട്ട് കുക്കറിൽ കഴുകി അതിനകത്തിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതൊരു കളറിന് വേണ്ടി മാത്രം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കൂർക്കൽ ഞാനേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു 4 വിസിലടിച്ചോട്ടെ. 4 വിസിലടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഇത് വെന്തു, നല്ല ചൂട്. നമുക്കിതൊന്ന് വാർന്നു വയ്ക്കാം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, ഇതൊന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം അല്ലേ. വെളിച്ചെണ്ണ ചൂടായി. അപ്പോൾ നമുക്കതിലേ കുറച്ച് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പം കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്ര മൂത്താൽ മതി, ഇതിലൊരുപാട് ആവണ്ട കേട്ടോ, കരിഞ്ഞു. നമുക്കിനി ഇത് കൂർക്കലിലേക്ക് ഇടാം. കണ്ടോ, കൂർക്കലുപ്പേരി ഇവിടെ റെഡി.